എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഒരു ദിവസം ക്ലാസ് സമയത്ത് അധ്യാപകൻ ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾക്ക് ആരാകാനാണ് ആഗ്രഹം? Doctor, engineer, I A S, I P S ഇങ്ങനെ ഉത്തരങ്ങൾ അനേകം വന്നു. എല്ലാം കേട്ടുകഴിഞ്ഞ അധ്യാപകൻ വീണ്ടും ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും യാചകൻ ആകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല എന്നവർ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. ഒപ്പം ചിരിയും ക്ലാസ്സിലുയർന്നു. അധ്യാപകൻ തുടർന്നു, നാം ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും നമ്മെ യാചകരും ഭ്രാന്തന്മാരുമാക്കുന്ന ഒരു ദുഷ്ടൻ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. മയക്കുമരുന്നുകൾ എന്നാണ് ആ ദുഷ്ടന്റെ പേര്. വെറും മിഠായിയായും സ്റ്റിക്കറായും വരെ പല പല രൂപത്തിൽ അവൻ നമ്മെ സമീപിക്കും. ഇവിടെ വളരെ കരുതലോടെ ജീവിച്ചില്ലെങ്കിൽ നമുക്ക് നമ്മെ നഷ്ടമാകും. എങ്ങനെയും കോടികൾ സമ്പാദിച്ചു സമ്പന്നനാകാനുള്ള അത്യാഗ്രഹം മനുഷ്യനെ കൊണ്ട് ഈ ചതികൾ ചെയ്യിക്കുന്നു. മയക്കുമരുന്ന് മാഫിയയുടെ തന്ത്രങ്ങളിൽപ്പെട്ടോ കൂട്ടുകാരുടെ പ്രേരണയാലോ വെറും തമാശയ്ക്ക് വേണ്ടിയോ മറ്റുള്ളവരുടെ മുന്നിൽ വീരകൃത്യങ്ങൾ കാണിക്കാൻ വേണ്ടിയോ അതല്ല വെറും പരീക്ഷണത്തിന് വേണ്ടിയായാലും ഇത് ഉപയോഗിച്ച് തുടങ്ങുന്നവർ പതുക്കെ പതുക്കെ അതിന്റെ അടിമകളാകും. മാനസിക ബലം കൊണ്ട് നമുക്ക് അതിനെ മറികടക്കാം എന്ന ധാരണ തെറ്റാണ്. കാരണം മയക്കുമരുന്നിന്റെ അടിമത്തം അത്ര ശക്തമാണ്. അത് നമ്മുടെ നിയന്ത്രണം നഷ്ടമാക്കും. ഇതില്ലാതെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇതിനായി സ്വത്ത് മുഴുവൻ നഷ്ടമാക്കും. ഒടുവിൽ പണത്തിനായി നാട്ടുകാരുടെ മുന്നിൽ കൈനീട്ടും, മോഷണവും ആക്രമണവും നടത്തും. പണത്തിനു വേണ്ടി സ്വന്തം അമ്മയെ തലക്കടിച്ചു കൊന്ന വാർത്ത നാം പത്രങ്ങളിൽ കണ്ടതല്ലേ? എല്ലാവരാലും വെറുക്കപ്പെട്ട ഒരു ജീവിതം. ചിന്തിക്കുക, വലിയ സ്വപ്നങ്ങളുമായി ജീവിതം ആരംഭിച്ച നമുക്ക് എന്തുപറ്റി? വെറും താൽക്കാലിക ആനന്ദം എന്ന തോന്നലിനു വേണ്ടി എല്ലാം നഷ്ടപ്പെടുത്തണോ? നാം രക്ഷപ്പെടണമെങ്കിൽ ഈ ചതിക്കുഴികളിൽ നാം പെടില്ല എന്ന ഉറച്ച തീരുമാനമെടുക്കണം. ഭരണാധികാരികൾക്കോ വൈദ്യശാസ്ത്രത്തിനോ നമ്മെ രക്ഷിക്കാൻ ഒരു പരിധിക്കപ്പുറം കഴിയില്ല. അതുകൊണ്ട് ആപത്തുകൾ വിലയ്ക്ക് വാങ്ങാതെ തിരിച്ചറിവുള്ള മനുഷ്യരായി ജീവിച്ച് ലോകനന്മയ്ക്കായി പ്രവർത്തിക്കുക. അതിനായി നമുക്ക് ഒന്നിച്ചു കൈകോർക്കാം. നന്ദി, നമസ്കാരം.